ഏവർക്കും നമസ്കാരം. താന്ത്രിക ജ്ഞാനം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ നമ്മൾ പ്രധാനമായും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളും താന്ത്രികവും മാന്ത്രികവുമായ പാരമ്പര്യ രീതികളെയും അതുപോലെ മനുഷ്യരാശിയുടെ ആത്മീയ വളർച്ചയെയും കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെയും സാത്വിക ഉദ്ദേശത്തോടു കൂടി മാത്രം മനസ്സിലാക്കുക. ഓം നമോ നാരായണായ.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൂടോത്രത്തെ കുറിച്ചാണ്. ഈ വാക്ക് ശരിയായി ഉച്ചരിക്കേണ്ട രീതി എന്നാൽ ഗൂഢസൂത്രം എന്നാണ്, കൂടോത്രം എന്നല്ല. ഇതിൽ പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുന്നു. അതായത് കൂടോത്രം അഥവാ ഗൂഢസൂത്രം ഇത് മോശം കാര്യങ്ങൾക്ക് പുറമെ സത്കർമ്മങ്ങൾക്ക് വേണ്ടിയും പ്രയോഗിക്കാം. അതായത് മനുഷ്യന് ഗുണങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി. എന്നാൽ ഇതുമൂലം ബാക്കിയുള്ള ആളുകൾക്ക് മോശമോ ദോഷമോ ഉണ്ടാകാനോ പാടില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഉദാഹരണം പറയാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി, നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീട്, അതുപോലെ ജോലിയിൽ സ്ഥാനക്കയറ്റം എന്നിവ ലഭിക്കാൻ, കുടുംബത്തിലെ കലഹങ്ങൾ ഒഴിവാക്കാൻ, അങ്ങനെയുള്ള പലതിനു വേണ്ടിയും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇന്നത്തെ കാലത്ത് ഇത് പല ദോഷകർമ്മങ്ങളെ ആസ്പദമാക്കി ഓരോ ക്രിയകളും ചെയ്യപ്പെടുന്നു. പ്രധാനമായും നമ്മുടെ മനയിൽ വരുന്ന പല ആളുകൾക്കും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു പ്രധാനമായ സംശയമാണ്, എനിക്കും എൻ്റെ കുടുംബത്തിന് എന്നും ദുഃഖവും ദുരിതവും ഒഴിഞ്ഞ് നേരമില്ല, എന്നും അസുഖങ്ങളും മറ്റുമാണ്, വരവിനേക്കാൾ കൂടുതൽ ചിലവ് മാത്രമാണ്, ഇതിന് ഒരു മോചനമുണ്ടാകാൻ എന്ത് ചെയ്യണം എന്നൊക്കെ. പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളിൽ ഈ പറയുന്നവയിൽ അവസ്ഥകൾ കുറെ നാളുകളായി അഥവാ വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയോ ഇടയ്ക്കിടെ വന്നും പോയി നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്നാമതായി പറയാനുള്ളത് തീര തലവേദനയെക്കുറിച്ചാണ്. അതായത് ഇന്നത്തെ രീതിയോടനുബന്ധിച്ച് ജോലി ഭാരം കൊണ്ടും ജീവിത രീതി കൊണ്ടും തലവേദന ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ മരുന്നുകൾ കഴിച്ചതിന് ശേഷവും ഇടയ്ക്കിടെ നിങ്ങളുടെ തലയ്ക്ക് അമിതമായ ഭാരമോ മറ്റും തോന്നിക്കുകയോ വേദന ഉണ്ടാകുകയോ ചെയ്താൽ ഉറപ്പിച്ചോളുക, നിങ്ങളിൽ ആരോ വ്യത്യസ്തമാർന്ന മാരണക്രിയകൾ ചെയ്തിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളിൽ എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയില്ല.
ഇന്നും ഇതുപോലെ ആളുകൾ ചിന്തിക്കുമോ എന്നും നിങ്ങളുടെ ഉള്ളിൽ സംശയമുണ്ടായേക്കാം. എന്നാൽ സയൻസിനും അപ്പുറമായി ഇന്നും പലതും നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ടാമതായി പറയാനുള്ളത് നിങ്ങളുടെ ഇടത് നെഞ്ച്, അതായത് ഹൃദയമിരിക്കുന്നിടത്ത് തന്നെ ഇടയ്ക്കിടെ വേദന ഉണ്ടാവുക, അത് ക്ഷിപ്രം തന്നെ മാറുകയും ചെയ്യുന്നു. അതുപോലെ ഇടത് നെഞ്ച് അപ്രതീക്ഷിതമായി തുടിക്കുക, ഇതുപോലെയുള്ള അവസ്ഥകൾ നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഞാൻ ഈ പറയുന്നത് നിങ്ങളിൽ മരുന്ന് കഴിച്ചതിന് ശേഷവും ഇതേ അവസ്ഥാന്തരങ്ങൾ തുടർന്നു നിൽക്കുന്നു എങ്കിൽ മാത്രമാണ്. അല്ലാതെ മരുന്ന് കഴിക്കാതെ ശരീരത്തിൽ വേദന വന്നാൽ കൂടോത്രം കൊണ്ട് മാത്രമാണ് എന്നല്ല. ആഭിചാരക്രിയകളിലെ തന്നെ സ്തംഭന ക്രിയകളിൽ ഇത്തരത്തിലുള്ള അവസ്ഥാന്തരങ്ങൾ ഉണ്ടാകുന്നു. ഒന്നാമതായി പറയാനുള്ളത് അസഹനീയമായ വയറുവേദന, അതുപോലെ ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കാൻ തോന്നുക. ഇത് കൂടുതൽ ആളുകളെയും ഭക്ഷണക്രമം കൊണ്ടും രീതി കൊണ്ടും ഉണ്ടാകാം. എന്നിരുന്നാലും എന്ത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അസഹനീയ വയറുവേദനയും ഛർദി പോലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു എങ്കിൽ കൈവിഷദോഷം നിങ്ങളിൽ ഏറ്റിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താം. അതായത് ഭക്ഷണത്തിൽ ചെയ്യുന്ന ക്രിയകളെ സൂചിപ്പിക്കുന്നു. നാലാമതായി പറയാനുള്ളത് കാലുകൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളാണ്. അത് പല ആളുകൾക്കും പല രീതിയിലാണെന്ന് മാത്രം. മുട്ടുവേദന, വെരിക്കോസ് വെയിൻ, കാൽവിരലുകൾക്കും ഉപ്പൂറ്റിക്കും ഉണ്ടാകുന്ന വേദന ഇവ അതിനുദാഹരണമാണ്. തുടർന്ന് ചില ആളുകളിൽ രക്തവാതങ്ങൾ ഉണ്ടാവുകയും അത് പിന്നീട് എത്രയൊക്കെ മരുന്ന് മറ്റ് ഔഷധങ്ങളോ സേവിച്ചാലും വിട്ടുമാറാതെ ശരീരത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ഇത്തരത്തിലുള്ള ആഭിചാര ബന്ധന ക്രിയകൾ നിങ്ങളിൽ വർഷങ്ങളോളം നിലനിർത്തി ശരീരത്തെ അപ്പാടെ നശിപ്പിക്കുന്നു. ഇത് കൂടുതൽ ആളുകളിലും കണ്ടുവരാറുണ്ട്. ഇനി അഞ്ചാമതായും ഏറ്റവും പ്രധാനമായും പറയാനുള്ളത് കുടുംബ കലഹത്തെക്കുറിച്ചാണ്. കുടുംബ സ്വസ്ഥത, സമാധാനം ഇവയെല്ലാം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. കലഹങ്ങൾ നാം പോലും അറിയാതെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും സംഭവിക്കുന്നു. ഇത് കൂടുതലായും ബാധാദോഷങ്ങൾ കൊണ്ട് ആണ് ഉണ്ടാകുന്നത്. എന്നിരുന്നാലും കുടുംബാന്തരീക്ഷം പൂർണ്ണമായും നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന ക്രിയകളിൽ ഇങ്ങനെ ഉണ്ടാകുന്നു. ഉദാഹരണമായി കുട്ടികൾക്ക് പഠനത്തോടുള്ള ഉത്സാഹം നഷ്ടപ്പെടുക, രക്ഷിതാക്കളോടുള്ള സ്നേഹം കുറയുക, ഭാര്യ ഭർത്തൃ ബന്ധം നശിക്കുക, ജോലി ചെയ്യുന്ന വ്യക്തിക്ക് അപ്രതീക്ഷിതമായി ഉത്സാഹം നഷ്ടപ്പെടുക, സ്വന്തം ഗൃഹത്തിൽ വന്നു പോകുമ്പോൾ ശരീരത്തിനും മനസ്സിനും വളരെ അസ്വസ്ഥതയുണ്ടാകുക എന്നിവയൊക്കെ ഇതിന് ഉദാഹരണമായി പറയാം. അതായത് കുലം തന്നെ നശിപ്പിക്കാൻ നോക്കുന്നു എന്നർത്ഥം. ഇനി പ്രധാനമായും പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഏറ്റിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ അവസ്ഥയെ പരിപൂർണമായും താന്ത്രിക വിധികളും മറ്റും പഠിച്ച ഒരു ആചാര്യനെ സമീപിച്ച് നിങ്ങളിൽ ഏത് തരത്തിലാണ് ഈ ദോഷങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് എന്നും കണ്ടുപിടിച്ചതിന് ശേഷം പരിഹാരക്രിയകൾ ചെയ്യുക എന്നതാണ്. ഇനി പല ആളുകൾക്കും സംശയമുണ്ടാകാം, പരിഹാരക്രിയകൾക്ക് ചിലവ് വരികയില്ലേ എന്ന്. തീർച്ചയായും വരും. കാരണം പൂജാദ്രവ്യങ്ങളും ഹോമത്തിനും ഹവിസ് പോലുള്ളവയ്ക്കും ചിലവ് വരുന്നതാണ്. ഇനി നിങ്ങളിൽ പലർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പരിഹാരക്രിയകൾ ചെയ്യാനുള്ള സാമ്പത്തിക കുറവ് കൊണ്ട് മറ്റു ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട് എന്നാണ് ഉത്തരം. അതിനായി നിങ്ങളുടെ പ്രാർത്ഥനാതലം ഉയർത്തുക എന്നതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന മൂർത്തിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ശരിയായ രീതിയിൽ ആരാധനാമൂർത്തിയെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നമ്മുടെ ചാനലിലെ മുൻപ് ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായും കാണുക. നമുക്ക് ഏവർക്കും ദോഷങ്ങളൊക്കെ തന്നെയും വരുന്നത് നാമും ഈശ്വരനുമായുള്ള ബന്ധത്തിന്റെ ആഴം വളരെ കുറവായതുകൊണ്ടാണ്. ഭഗവാനിലുള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്ന് നിങ്ങളെ പലതും അകറ്റി നിർത്തുന്നു, അഥവാ പിന്തിരിപ്പിക്കുന്നു എന്ന് സാരം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനാ തലം വളരെ താഴെയായിരിക്കുന്നു. തുടർന്ന് ദോഷങ്ങളൊക്കെയും നിങ്ങളെ വളരെ കാഠിന്യമെന്നെ ബാധിക്കുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണേലും ചിന്തിക്കാം, യുക്തിപൂർവ്വവും മറ്റും ചിന്തിക്കാം. എന്നിരുന്നാലും ഞാൻ മുൻപേ പറഞ്ഞതുപോലെ സയൻസ് പരമായി തെളിയിക്കാൻ കഴിയാത്ത പലതും ഇന്നും നമ്മുടെ ഭൂമിയിലും മറ്റും നടക്കുന്നുണ്ട്. ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പല ആളുകളും നമ്മുടെ മനയിൽ വന്നതിന് ശേഷം കൂടോത്ര കാര്യങ്ങളെപ്പറ്റി യാതൊരു അറിവുമില്ല, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നറിയില്ല, ഇത് നമ്മൾക്ക് വേണ്ടി എന്തിനാ ചെയ്യുന്നത് എന്നറിയില്ല, ഇങ്ങനെയുള്ള പല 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 കാര്യങ്ങളും നമ്മുടെ അടുത്ത് സംശയാസ്പദമായി ചോദിക്കാറുണ്ട്. കൂടാതെ വർഷങ്ങളോളം ഇതിന് ആനുപാതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾ എന്ത് കാരണം കൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ അവർ വളരെ വൈകിപ്പോയി എന്ന് മാത്രം. ഇനി മറ്റൊരു പ്രധാന കാര്യം, നിങ്ങളുടെ കുടുംബത്തിൽ കൂടോത്രം അഥവാ ഗൂഢസൂത്രം ഏറ്റിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ, അതായത് രക്ഷിതാക്കൾ മരിച്ചതിന് ശേഷവും കുട്ടികളെ ഇതേ കാര്യങ്ങൾ ബാധിക്കുന്നു. ഇനി ആ കുട്ടികൾ മരിച്ചതിന് ശേഷവും അവരുടെ തലമുറ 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 ഇതേ കാര്യങ്ങൾ ബാധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപ് പറഞ്ഞത്, അറിവുള്ള നല്ലൊരു ആചാര്യനെ സമീപിച്ചതിന് ശേഷം ഏത് തരത്തിലുള്ള ക്രിയകളാണ്, ആഭിചാര ക്രിയകളാണ് മറ്റും ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായതിനു ശേഷം അതിന് ആനുപാതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നിരുന്നാൽ നിങ്ങൾക്ക് ദോഷങ്ങളൊക്കെയും മാറാം. ഇനി അതിലെല്ലാം പ്രധാനമായി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ പ്രാർത്ഥനാതലം ഉയർത്തുക എന്നതാണ്. ശരി, വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറയുന്ന കാര്യങ്ങളൊക്കെയും യുക്തിചിന്തയോടെ സ്വീകരിക്കുക. കൂടാതെ സംശയങ്ങളൊക്കെയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, എല്ലാവർക്കും നന്ദി, നമസ്കാരം.